സാംസ്കാരിക വകുപ്പിന്റെ ഏറ്റവും അഭിമാനകരമായ പദ്ധതികളിൽ ഒന്നാണ് മഴമിഴി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് കാലത്ത് നമ്മുടെ കർമ്മ മേഖലകളെല്ലാം മരവിച്ചു പോയ ഒരു കാലത്ത്, വീടിന്റെ ആവാസ വ്യവസ്ഥയെല്ലാം അടഞ്ഞു പോയ ഒരു സാഹചര്യത്തിൽ സർഗാത്മകമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് നേരിട്ടത്. കലാപരമായ പ്രൊഫഷനുകൾ കൈകാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടം വളരെ പ്രയാസകരമായിരുന്നു. ആ സന്ദർഭത്തിൽ അവർക്കൊരു കൈത്താങ്ങാവുക എന്ന ആശയവും അതോടൊപ്പം തന്നെ സർഗാത്മകമായ അവതരണങ്ങൾക്ക് വേദി സൃഷ്ടിക്കുക എന്ന ആശയവും മനോഹരമായി സമന്വയിപ്പിച്ചുകൊണ്ടാണ് മഴമൊഴി എന്ന പരിപാടി ആവിഷ്കരിക്കപ്പെട്ടത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴമിഴിയുടെ ഭാഗമായി മഴമിഴി കംപാഷൻ എന്ന പേര് നൽകിക്കൊണ്ട് നമ്മുടെ ഭിന്നശേഷി കൂട്ടുകാരുടെ സർഗാത്മകമായിട്ടുള്ള പരിപാടികൾക്ക് വേദി സൃഷ്ടിച്ചിരിക്കുകയാണ്. കലാപരവും കായികവുമായിട്ടുള്ള മികവുകൾ വളർത്തിയെടുക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ശ്രേഷ്ഠം എന്ന പദ്ധതി. പരിശീലനത്തിന് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെ നൽകുന്ന പദ്ധതിയാണ് ശ്രേഷ്ഠം. അതുപോലെ എല്ലാ വർഷവും ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഏറ്റവും മികച്ച നിലയിൽ കലാ കായിക ശേഷികൾ പ്രകടിപ്പിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് സർക്കാരിന്റെ ഉപഹാരവും സ്കോളർഷിപ്പും നൽകുന്നുണ്ട് എന്നുള്ള വിവരം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായും ആ ഒരു അവസരങ്ങൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കലാപ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ പരിമിതികൾക്ക് അപ്പുറത്തേക്ക് കർമ്മ മേഖലകളിൽ സജീവമാകാനും ആത്മവിശ്വാസം സമാഹരിക്കാനുമൊക്കെ നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് സാധിക്കും. ഇവിടെ ചെണ്ടകൊട്ടി നമ്മളെ സ്വാഗതം ചെയ്ത പൂമ്പാറ്റ ടീം ഏതാനും മാസങ്ങൾക്ക് മുൻപ് മെഡിക്കൽ കോളേജിൽ വെച്ച് ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ ഭംഗിയായിട്ട് അവർ അവരുടെ പരിശീലനത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുകയും ഇപ്പൊ നമ്മളെല്ലാവരെയും ചെണ്ട കൊട്ടി സ്വാഗതം ചെയ്യുകയും ചെയ്തു. അവർക്ക് ഞാൻ ഹൃദ്യമായിട്ടുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ അവതരണ പരിപാടികൾ നടത്തിയ നർത്തകർ അല്ലെ, അവര് ഈ വിദ്യാലയത്തിലെ ടീച്ചേഴ്സാണ്. അതുപോലെ രജിത രവിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ഭവന്റെ ടീമും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടും മികവാർന്ന പരിപാടികളായി. ഇനിയും ഒരുപാട് പരിപാടി എനിക്ക് ഇന്ന് നഗരത്തിൽ പങ്കെടുക്കാനുണ്ട്. ഈ പരിപാടിയിലേക്കായിട്ട് എന്നെ ക്ഷണിച്ചപ്പോൾ വാസ്തവത്തിൽ ഇതേ സമയത്ത് വേറെ പരിപാടികൾ നിശ്ചയിച്ചു പോയിരുന്നു. പക്ഷെ ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ എത്തിച്ചേരണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി പരിപാടി അവതരിപ്പിക്കാനിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്ക് ഇനിയും ഈ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. കലയാണ് ഏറ്റവും വലിയ തെറാപ്പി. എല്ലാ തരത്തിലും മനസ്സിലുള്ള നെഗറ്റിവിറ്റികളെ ഒക്കെ തുടച്ചു മാറ്റാൻ ഏറ്റവും ശക്തിയുള്ള ഒരു ഉപകരണമാണ് കല എന്നുള്ളതാണ്. ഞാനിവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോടാണ് പറയുന്നത്, ആ വഴിയിലൂടെ അവർ മുന്നോട്ട് പോകട്ടെ. അത് തീർച്ചയായും അവരുടെ വ്യക്തിത്വത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ആത്മവിശ്വാസവും കർമ്മശേഷിയും ഏകാഗ്രതയും എല്ലാം വർദ്ധിപ്പിക്കാൻ അതവരെ സഹായിക്കും. ഭിന്നശേഷി മക്കൾ മാത്രമല്ല, പൊതുജീവിതത്തിലും മനുഷ്യർ തമ്മിൽ ഇഴയടുപ്പമുള്ള ഹൃദയബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത് കലയുടെ അവതരണമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത് നമ്മളെ സ്ഫുടം ചെയ്തെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭിന്നശേഷി സഹോദരങ്ങളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്.